എടിഎം കവർച്ചാ കേസിലെ പ്രതികളെ തൃശൂരിൽ എത്തിച്ചു. തമിഴ്നാട് പോലീസിൽ നിന്നും പ്രതികളെ ഏറ്റുവാങ്ങിയ കേരള പോലീസ് അന്വേഷണ സംഘമാണ് പ്രതികളെ തൃശൂരിൽ എത്തിച്ചത്. ജില്ലാ ആശുപത്രിയിലെ മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു.
ഹരിയാന സ്വദേശികളായ 5 പ്രതികളെയാണ് 2:30-ഓടെ തൃശൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. തുടർന്ന് മെഡിക്കൽ പരിശോധന നടത്തി. ആകെയുള്ള 7 പ്രതികളിൽ ഒരാളെ തമിഴ്നാട് പോലീസ് നാമക്കല്ലിൽ വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. വെടിവെപ്പിൽ പരിക്കേറ്റ മറ്റൊരു പ്രതിയുടെ കാല് മുറിച്ചു മാറ്റിയിട്ടുണ്ട്. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി. തുടർന്ന് 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു. പ്രതികളുമായി പോലീസ് സംഘം നാളെ തെളിവെടുപ്പ് നടത്തും. ഇർഫാൻ, സാബിർ ഖാൻ, ഷൌക്കീൻ ഖാൻ, മുഹമ്മദ് ഇഖ്റാം, മുബാരിഖ് എന്നിവരടക്കം 7 പ്രതികളാണ് കേസിലുള്ളത്. പ്രതികൾ രക്ഷപ്പെടാൻ ഉപയോഗിച്ച കണ്ടെയ്നറിന്റെ ഡ്രൈവറാണ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ട ജമാലുദ്ദീൻ. വെടിവെപ്പിൽ ഗുരുതരമായി പരിക്കേറ്റ അസ്ഹർ അലിയുടെ കാലാണ് പിന്നീട് മുറിച്ചു മാറ്റിയത്. Amrita News, Thrissur.